എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിനെ കുറിച്ച് മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പങ്കുവെക്കണമെന്ന് വളരെ ആഗ്രഹമാണ്. അപ്പം ഗുരുവായൂരപ്പനായിട്ട് ഓരോരോ കാര്യങ്ങൾ നമ്മളിലേക്ക് കൈ നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് നമുക്ക് എത്തിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യമാണ് ഗുരുവായൂരിൽ നടന്നിട്ടുള്ളത്. ഗുരുവായൂർ ഉത്സവമൊക്കെ അല്ലേ? ഉത്സവത്തിന് മുമ്പേ മനോഹരമായിട്ടുള്ള ഈ കാര്യം മനോഹരമാണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഗുരുവായൂരപ്പൻ പല രീതിയിലായിരിക്കും പലരെയും സഹായിക്കുക. നേരിട്ട് വരികയാണോ? പലരെയും പറഞ്ഞയക്കുകയാണ് ചെയ്യുക സഹായത്തിനായിട്ടല്ലേ? അപ്പൊ അങ്ങനെ ഒരു കാര്യം ഒന്ന് കേട്ടു നോക്കിയാലോ. മകളുടെ കല്യാണം എങ്ങനെ നടത്തുമെന്ന വേവലാതിയിലായിരുന്നു ലോട്ടറി വിൽപ്പനക്കാരിയായ ബബിത. ഗുരുവായൂരിൽ തൊഴാൻ വന്ന ഒരു ഭക്തൻ ബബിതയിൽ നിന്ന് ലോട്ടറി എടുത്തു. അത് പിന്നീട് ജീവിതത്തിൽ ഒരു മഹാഭാഗ്യമായി മാറുമെന്ന് ബബിത ഒരിക്കലും കരുതിയതല്ല. ഞായറാഴ്ചയായിരുന്നു മകളുടെ വിവാഹം. അത് നടത്തിക്കൊടുത്തതാകട്ടെ ലോട്ടറി എടുത്ത ആ ഭക്തനും. ഒരു സിനിമാ കഥ പോലെയായിരുന്നു കാര്യങ്ങൾ. ഗുരുവായൂർ കാരക്കാട് വാടക വീട്ടിൽ താമസിക്കുന്ന ബബിതയുടെ മകൾ പ്രവീണയുടെ വിവാഹം ഞായറാഴ്ച ഗുരുവായൂർ സന്നിധിയിൽ നടന്നു. നെന്മാറ കോപ്പം കുളമ്പ് പാറയ്ക്കൽ വീട്ടിൽ സുഭാഷാണ് വരൻ. ഇവരുടെ വിവാഹം നടത്തിക്കൊടുത്തത് പാലക്കാട് സ്വദേശിയും റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥനും സിനിമാ പ്രവർത്തകനുമായ സജു എസ് ദാസാണ്. ഗുരുവായൂർ തെക്കേനടയിലെ ദേവസ്വം ബഹുനില പാർക്കിനടുത്താണ് ബബിത ലോട്ടറി വിൽക്കുന്നത്. 2 മാസം മുമ്പ് തൊഴാനെത്തിയ സജു ബഹുനില പാർക്കിംഗ് കേന്ദ്രത്തിലാണ് കാർ നിർത്തിയത്. ദർശനം കഴിഞ്ഞ് മടങ്ങുന്നേരം ബബിത നീട്ടിയ ലോട്ടറി ടിക്കറ്റ് സജു വാങ്ങി. ലോട്ടറി എടുക്കുന്ന ശീലമില്ലെങ്കിലും ബബിതയുടെ വാടിയ മുഖം കണ്ടാണ് അതെടുത്തതെന്ന് സജു. പിന്നീട് 2-3 തവണ വന്നപ്പോഴും ലോട്ടറി എടുത്തു. ആ പരിചയം വെച്ചുള്ള സംസാരത്തിനിടെയാണ് ബബിത തന്റെ മകളുടെ കല്യാണക്കാര്യം പറഞ്ഞത്. കണ്ണു നിറഞ്ഞും വാക്കുകൾ മുറിഞ്ഞുമുള്ള സംസാരം കാരുണ്യപ്രവർത്തകൻ കൂടിയായ സജുവിന്റെ ഉള്ളിൽ തട്ടി. കല്യാണം താൻ നടത്തി തരാമെന്ന് അപ്പോൾ തന്നെ വാക്കുകൊടുക്കുകയും ചെയ്തു. പ്രവീണയ്ക്കുള്ള കല്യാണ വസ്ത്രവും ആവശ്യമായ സ്വർണവും സജു 2 ദിവസം മുമ്പ് എത്തിച്ചു. ഞായറാഴ്ച ടൗൺ ഹാളിൽ 450 പേർക്ക് കല്യാണ സദ്യയും സജുവിന്റെ വകയായിരുന്നു. ഗുരുവായൂരിൽ കൈക്കുഞ്ഞുമായി മുല്ലപ്പൂ വിൽക്കുന്ന ധന്യയെ വധുവിനുള്ള 3 ഉണ്ട മുല്ലപ്പൂവും ഏൽപ്പിച്ചു. ധന്യയെ പറ്റിയുള്ള വാർത്തകൾ കണ്ട് സഹായം നൽകിയ വ്യക്തി കൂടിയാണ് സജു. കല്യാണം നടത്തിക്കൊടുത്ത് മടങ്ങിയ സജുവിനോട് ബബിതയ്ക്കും മകൾക്കും നന്ദി പറയാൻ വാക്കുകളില്ലായിരുന്നു. അടുത്തിടെ പുറത്തിറങ്ങുന്ന ഗാർഡിയൻ ഏഞ്ചൽ എന്ന സിനിമയുടെ മുഖ്യശില്പിയാണ് സജു എസ് ദാസ്. അപ്പോൾ ഗുരുവായൂരപ്പൻ ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി നേരിട്ട് സഹായിക്കുകയാണോ ചെയ്യുക? അല്ല, ആരെങ്കിലുമൊക്കെ വിടും. ഇന്ന ആളുകൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളൊന്ന് അവിടുത്തെ പോയി വരുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കുകയാണല്ലേ ചെയ്യുക. അങ്ങനെ പലപ്പോഴായിട്ട് ഗുരുവായൂരപ്പൻ പല പല ആളുകൾക്കും പല സഹായങ്ങളും നൽകിയിട്ടുണ്ട്. നിങ്ങളിൽ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടാവും, നിങ്ങൾ അറിഞ്ഞിട്ട് മനസ്സിൽ വെച്ച് കൊണ്ട് നടക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഇന്ന സഹായം ഇന്ന രീതിയിൽ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഗുരുവായൂരിലേക്ക് എത്തിപ്പെട്ടാൽ, അല്ലെങ്കിൽ വേറെ എവിടുന്നെങ്കിലും എന്തെങ്കിലും തീരെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ സഹായങ്ങളൊക്കെ വരും. അത് മറ്റാരുമല്ല, നമ്മൾ പ്രാർത്ഥിക്കുന്ന നമ്മളുടെ ഏറ്റവും വലിയ പ്രാർത്ഥനാമൂർത്തിയായ ഗുരുവായൂരപ്പനാണ്. മറ്റ് നമുക്ക് ദൈവ പരമ്പരകൾ തന്നെ ഉണ്ടല്ലേ. അപ്പം അങ്ങനെയുള്ള വിശ്വാസം എല്ലാവർക്കും എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ വ്യക്തമായിട്ട് പറയുക. ഹരേ കൃഷ്ണ.